നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് തേങ്ങ ദോശ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരി കുതിർന്നതാണ്, അരി കഴുകിയും വെച്ചതാണ്. 2 ടേബിൾ സ്പൂൺ അവലെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരിയന് ജാറിലിട്ട് കൊടുക്കുക. അവലിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞ് അവൽ ഇട്ട് കൊടുക്കുക ജാറിൽ. അര ബൗൾ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്ത് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറഞ്ഞാൽ പിന്നെ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് അരച്ച് കൊണ്ടുവരാം. ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇളക്കി നോക്കി വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ജാറിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് ദോശ ഇടാൻ വേണ്ടി പാൻ വെച്ച് കൊടുത്ത് പാൻ ചൂടായി മാവ് ഒഴിച്ച് കൊടുക്കുക. നൈസായി ഇതുപോലെ പരത്തണം. ദോശ വെന്ത് വന്ന് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. ദോശ മറിച്ചിടാം. കുറച്ച് ഇതുപോലെ മുരിഞ്ഞ് വരണം, എന്നാലേ ദോശക്ക് ടേസ്റ്റ് ഉണ്ടാവും. ജീരകവും തേങ്ങയെല്ലാം ആകുമ്പോൾ നല്ല മണം വരും. ഇപ്പം തന്നെ ചുടുമ്പം തന്നെ നല്ല ദോശേൻ്റെ മണം വരുന്നുണ്ട്. പിന്നെ കറീൻ്റെ ആവശ്യമേ ഇല്ല. വേണമെങ്കിൽ എടുക്കുക, അത്രയേ ഉള്ളൂ. കറിയില്ലെങ്കിൽ കറീൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചായൻ്റെ കൂടെ ആയാലും നല്ലതാണ്. രണ്ടാമത്തെ ദോശ ഒഴിച്ച് കൊടുത്ത് മേലെ കൂടി കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. കുട്ടികൾക്കെല്ലാം ടിഫിനിൽ വേണമെങ്കിൽ ഇതുപോലെ ദോശ ഇട്ട് കൊടുത്താൽ മതി. എളുപ്പമാവുകയും ചെയ്യും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും.
രണ്ടാമത്തെ ദോശയും ആയി. നല്ല സൂപ്പർ ദോശയായി കിട്ടുന്നുണ്ട്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കും. ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞ് നല്ല സൂപ്പർ ദോശയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.